Wayanad ഇൽ ചൂരൽമല, മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം ഉരുൾപൊട്ടൽ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഉരുൾപൊട്ടലാണ് എന്ന വസ്തുത ഇന്നിപ്പോൾ സാർവത്രികമായി അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ ഒരു വ്യാപ്തിക്കനുസരിച്ച് കേന്ദ്ര സർക്കാർ, യൂണിയൻ സർക്കാർ പിന്തുണയോ സഹായമോ നൽകുന്നില്ല എന്നുള്ളത് വലിയ ഒരു പ്രതിസന്ധി ഉണ്ടാക്കിയിട്ടുണ്ട്. കേരളം മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ദുരന്തവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് കേന്ദ്ര യൂണിയൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടത്. ഒന്ന്, ഇതൊരു അതിതീവ്രമായിട്ടുള്ള ദുരന്തമാണ്, അതുകൊണ്ട് ഇതൊരു നാഷണൽ കലാമിറ്റി ആയിട്ട്, അങ്ങനെ തന്നെയാണ് പറയുന്നത്, നാഷണൽ കലാമിറ്റി എന്നാവശ്യപ്പെട്ടു, നാഷണൽ കലാമിറ്റി ആണെന്ന് പ്രഖ്യാപിക്കണം. നമുക്ക് ദുരന്ത പ്രതികരണ നിധിയിൽ പണം ഉപയോഗിക്കുന്നതിന് മാനദണ്ഡങ്ങളുണ്ട്. ആ മാനദണ്ഡ പ്രകാരം ഞങ്ങൾക്ക് ഇത്ര കാശ് വേണം, ഞങ്ങൾക്ക് നഷ്ടം ഇത്രയാണ് ഉണ്ടായിട്ടുള്ളത്. ആ നഷ്ടം ദുരന്ത പ്രതികരണ നിധിയുടെ മാനദണ്ഡങ്ങൾ പ്രകാരമുള്ള പണം കൊണ്ട് തീർക്കാൻ കഴിയില്ല. കാരണം ഒരു പഞ്ചായത്തിലെ ഏതാണ്ട് 2-3 വാർഡുകൾ അവിടെ താമസക്കാർ ഒലിച്ചുപോയ, ഏതാണ്ട് ആ പ്രദേശം മുഴുവൻ ഒലിച്ചുപോയൊരു ഒരു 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 വലിയ ദുരന്തമാണത്. കേരളം കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പോൾ അവിടെ വലിയ പുനരധിവാസ പ്രവർത്തനം നടക്കേണ്ടതുണ്ട്. അത് തിരിച്ചു പിടിക്കണം, അവിടുത്തെ മനുഷ്യരുടെയും ആ നാടിൻ്റെയും ജീവിതം തിരിച്ചു പിടിക്കണം. അതിന് വലിയ അതിനെത്ര കോസ്റ്റ് വരും, അതിന് ചിലവ് എത്രയാണ് തരണം. ഇതിനോട് കേന്ദ്ര സർക്കാർ, യൂണിയൻ സർക്കാർ എടുത്തിട്ടുള്ള പ്രതികരണം എന്താണ്? ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ റായിയുടെ ഒരു കത്ത് കേരളത്തിൻ്റെ പ്രതിനിധിക്ക് അയച്ചതോടുകൂടി ഇത് വ്യക്തമായിട്ടുണ്ട്. ഇത് കേരളത്തോട് യൂണിയൻ സർക്കാർ വിവിധ തലങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വലിയ വിവേചനമുണ്ട്. ആ വിവേചനത്തിൻ്റെ തുടർച്ചയാണ് ഇപ്പോൾ ഇതിലും കാണിക്കുന്നത്. അപ്പോൾ അതിനകത്ത് രണ്ട് കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഒന്ന്, ഇത് നമ്മൾ പറയില്ലേ, ഇത് വിദണ്ഡവാദം പറയുക എന്ന് പറയില്ലേ, അമ്മാതിരിയാണ് അത്. നാഷണൽ കലാമിറ്റി എന്നൊരു ഒരു സംജ്ഞയില്ല, അങ്ങനൊരു പ്രയോഗമില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് കേരളത്തിൻ്റെ ആവശ്യം പരിഗണിക്കാൻ കഴിയില്ല എന്ന് പറയാൻ പാകത്തിൽ ചെറിയൊരു കാര്യമാണോ ഇത്? നമ്മൾ ആവശ്യപ്പെട്ടത് ഇതൊരു സിവിയർ നേച്ചറുള്ള disaster of a severe nature ആണ് എന്നതാണ് ഉദ്ദേശിക്കുന്നത്. അതാണ് ഔദ്യോഗികമായിട്ടുള്ള പദപ്രയോഗം. അതിനെ സാധാരണഗതിയിൽ രാഷ്ട്രീയ പ്രവർത്തകരും പോളിസി മേക്കേഴ്സും പാർലമെൻറ്റിലുമൊക്കെ സംസാരിക്കുന്നതാണ്. ദേശീയ ദുരന്തമാണ്, ദേശീയ ദുരന്തത്തിന് സമാനമായിട്ടുള്ള സംഗതിയാണ് എന്നെല്ലാമുള്ളത്. അങ്ങനെ ആവശ്യപ്പെട്ടപ്പോൾ ദേശീയ ദുരന്തമായിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. രണ്ടാമതൊരു കാര്യം അദ്ദേഹത്തിൻ്റെ കത്തിനകത്ത് പറഞ്ഞിരിക്കുന്നത് എന്താ പറയുക, റിലീഫ് കൊടുക്കാം, അല്ലാതെ നഷ്ടം മുഴുവൻ നികത്താൻ പറ്റത്തില്ല എന്നുള്ളതാണ്. നമ്മളിവിടെ നോക്കുന്നത് ഒരു രണ്ട് കാര്യം. ഒന്ന്, ഈ മുണ്ടക്കൈ ചൂരൽമല ദുരന്തം എത്ര വ്യാപ്തിയുള്ളതാണ് എന്നുള്ളതാണ്. ഒറ്റ കാര്യം ഓർത്ത് വെച്ചാൽ മതി. ഈ ദുരന്ത ബാധിത പ്രദേശത്ത് 2007 വീടുണ്ടായിരുന്നു. അതിനകത്ത് 2007 വീടും ഒന്നല്ലെങ്കിൽ വേറൊരു തരത്തിൽ നാമാവശേഷം എന്ന് പറഞ്ഞാൽ അതിനകത്ത് 1300 വീടുകൾ സമ്പൂർണ്ണമായി തകർന്നു പോയി. 300 ചില്ലാനം എണ്ണത്തിന് തിരിച്ചു പിടിക്കാൻ വാസയോഗ്യമല്ലാത്ത വിധം നാശമായി. ഇതിൻ്റെ ഒരു വ്യാപ്തി ഇതിനേക്കാൾ കൂടുതൽ എങ്ങനെയാണ് വ്യക്തമാവുക? മരിച്ചവരുടെ എണ്ണം, കാണാതായവർ ഇപ്പോഴുമുള്ളവർ, ഏതാണ്ട് 650 കുട്ടികൾ പഠിക്കുന്ന രണ്ട് സ്കൂളുകൾ, ഒരു LP സ്കൂളും ഒരു വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയും ഇനി ആ പ്രദേശത്ത് പ്രവർത്തിക്കാനാവില്ല എന്ന നില വരുന്നു. ഏറ്റവും വലിയ ഉരുൾപൊട്ടലാണെന്ന് പറയുന്നതിൻ്റെ കാരണം എന്താണ്? ഒറ്റ കാര്യമുള്ളൂ. സാധാരണഗതിയിൽ ഉരുൾപൊട്ടും കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെളിയും മണ്ണും മരങ്ങളും എല്ലാം കൂടി ഒലിച്ചു വരും. ഇതിനെ ഡെബ്രിസ് ഫ്ലോ എന്നാണ് പറയുക. അപ്പോൾ ഇതെല്ലാം കൂടി ഒലിച്ചു വരുന്ന ഡെബ്രിസ് അളക്കുന്ന ചില സങ്കേതങ്ങളുണ്ട്. ആ സങ്കേതം വെച്ച് നോക്കിയാൽ ഇന്ത്യയിൽ ഇന്നേ വരെ റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുള്ള ഏറ്റവും വലിയ ഡെബ്രിസ് ഫ്ലോ ഒരു 3 ദശലക്ഷം ക്യൂബിക് മീറ്റർ ഡെബ്രിസ് ഫ്ലോയാണ്. പക്ഷേ ഇവിടെ സംഭവിച്ചത് 6 ആണ്. 6 ദശലക്ഷം ക്യൂബിക് മീറ്റർ ഡെബ്രിസ് ഫ്ലോയാണ്, ഏതാണ്ട് ഇരട്ടി ഇന്ത്യ കണ്ട ഏറ്റവും ഇത്രയും തീവ്രമായൊരു ദുരന്തത്തെ എന്തുകൊണ്ടാണ് ഒരു ദേശീയ തലത്തിൽ പ്രാധാന്യമുള്ള ശ്രദ്ധിക്കേണ്ട കാര്യമാണ് എന്ന് പറഞ്ഞുകൂടാത്തത്? അത്ര തീവ്രമായിട്ടുള്ള ഒരു ദുരന്തമാണ്. രണ്ടാമത്തൊരു കാര്യം, കേരളം എന്തൊക്കെയാണ് ഇവരോട് ആവശ്യപ്പെട്ടത്? ഞാൻ നേരത്തെ പറഞ്ഞു. ഒന്ന്, നമുക്ക് ഇത് ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കണം, അല്ലെങ്കിൽ calamity of a severe nature ആയി പ്രഖ്യാപിക്കണം. രണ്ട്, ഇതിന് പ്രത്യേക സഹായം തരണം. മൂന്ന്, ആ പ്രദേശത്തെ ദുരന്ത ബാധിതരായിട്ടുള്ള മനുഷ്യർക്ക് പലവിധ ബാധ്യതകളുണ്ട്. ബാങ്കുകളിൽ നിന്ന് മറ്റെടുത്തിട്ടുള്ള വായ്പകൾ, ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് എടുത്തിട്ടുള്ള വായ്പകൾ ഒക്കെ ഉണ്ട്. വീടും ജോലി ചെയ്യണ കൃഷിസ്ഥലവും ജോലി സ്ഥലവും ഒലിച്ചു പോയി കഴിഞ്ഞാൽ ഇവരെങ്ങനെ തിരിച്ചടയ്ക്കുക? അപ്പോൾ ദുരന്ത നിവാരണ നിയമത്തിനകത്ത് ഒരു വ്യവസ്ഥയുണ്ട്. ഇത് ഉചിതമായ തലത്തിൽ ധനകാര്യ സ്ഥാപനങ്ങളോട് ആവശ്യപ്പെടാം, ഇത് ക്രമീകരിക്കണമെന്ന്. അതിനകത്ത് എഴുതിത്തള്ളലും ആവും. കേരളം പറഞ്ഞു ആ നിയമത്തിൽ അത് ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിക്കാണ് അധികാരം. ആ അധികാരം ഉപയോഗിച്ച് ഇവരെ ഈ കടബാധ്യതയിൽ നിന്ന് മോചിപ്പിക്കണം, അവരെഴുതിത്തള്ളണം. ഇത് മൂന്നാണ് ആവശ്യം. ഇതിനകത്ത് അന്യായമായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ?
അതിനെക്കുറിച്ച് മിണ്ടുന്നില്ല. അപ്പോൾ കലാമിറ്റി ഓഫ് എ സിവിയർ നേച്ചറായി പ്രഖ്യാപിക്കണം എന്ന് പറയുന്നത് ഈ രണ്ട് കാര്യങ്ങൾക്കാണ്. ഒന്ന്, അവിടുത്തെ പുനരധിവാസത്തിന് ആവശ്യമായിട്ടുള്ള സാമ്പത്തിക സഹായം പ്രത്യേകമായി നൽകണം, അത് ഇതുവരെ തരുന്നില്ല. രണ്ടാമത്തത്, ഇതുപോലെ ആളുകളെ കടബാധ്യതയിൽ നിന്നും ദുരിതത്തിൽ നിന്നും മോചിപ്പിക്കണം. അങ്ങനെ നമുക്ക് ഇവരുടെ പുനരധിവാസം ഒരു വീണ്ടെടുക്കൽ സാധിക്കണം. അപ്പോൾ ഏറ്റവും വലിയ ദുരന്തമാണ്, തർക്കമില്ല. രണ്ട്, നമ്മൾ ആവശ്യപ്പെട്ട കാര്യങ്ങൾ ന്യായമാണ്. എന്തുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഇവർ സാങ്കേതികത്വം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ സംസ്ഥാന സർക്കാരിൻ്റെ ദുരന്ത പ്രതികരണ നിധിയുണ്ട്, SDRF എന്നാണ് പറയുക, സ്റ്റേറ്റ് ഡിസാസ്റ്റർ റെസ്പോൺസ് ഫണ്ട്. ആ റെസ്പോൺസ് ഫണ്ടിൽ നിന്ന് എടുത്തുപയോഗം, അവിടെ പണമുണ്ടല്ലോ, അത് ചെലവഴിച്ചിട്ട് വാ എന്നുള്ളതാണ്. അപ്പോൾ ഇത് ആളുകൾ ഒറ്റയടിക്ക് കേട്ടാൽ പെട്ടെന്നൊന്ന് വീണു പോകുന്നൊരു വാദമാണ്. അവിടെ കാശുണ്ട്, പിന്നെ അതെടുത്ത് ചെലവഴിച്ചിട്ട് വന്നാൽ പോരെ എന്നുള്ളതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ദുരന്ത പ്രതികരണ നിധികൾ ഉണ്ടാവുന്നത് രണ്ട് തലത്തിലുണ്ട്. എല്ലാ സംസ്ഥാനങ്ങൾക്കുമുണ്ട്, അതുപോലെ കേന്ദ്ര സ്ഥലത്തിൽ യൂണിയൻ സർക്കാരിനും ഒരു ദുരന്ത അതിന് NDRF എന്നാണ് പറയുക, നാഷണൽ ഡിസാസ്റ്റർ റെസ്പോൺസ് ഫണ്ട് എന്നാണ് പറയുക. ഇതിനകത്തേക്ക് പണം വരുന്നത് രണ്ട് വഴിയാണ്. SDRFലേക്ക് പണം വരുന്നത് ഒരു യൂണിയൻ സർക്കാർ എല്ലാ സംസ്ഥാനങ്ങൾക്കും ഒരു വിഹിതം കൊടുക്കും, സംസ്ഥാന സർക്കാർ അതിന് മാച്ചിങ് ആയിട്ടുള്ളൊരു വിഹിതം വയ്ക്കും. അത് രണ്ടും കൂടെ ചേർത്തിട്ടാണ് സംസ്ഥാനത്തിൻ്റെ ദുരന്ത നിവാരണ പ്രതികരണ നിധി എന്ന് പറയുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെത് കേന്ദ്ര സർക്കാർ അതിന് വേണ്ടി എടുത്തു മാറ്റുന്നതാണ്. എത്ര തുക എന്നെങ്ങനെയാണ് തീരുമാനിക്കുക? എത്ര തുക എന്ന് തീരുമാനിക്കുന്നത് ധനകാര്യ കമ്മീഷനാണ്. ധനകാര്യ കമ്മീഷൻ ചില മാനദണ്ഡങ്ങളുണ്ട്, അതിപ്പം വിശദമായിട്ട് പറയേണ്ടത് കുറേ സാങ്കേതികത്വം നിറഞ്ഞതാണ്. ആ സാങ്കേതികത്വം വെച്ചിട്ട് തീരുമാനിക്കും ഓരോ സംസ്ഥാനത്തിനും എത്രയാണ് എന്നുള്ളത്. ഇപ്പോൾ KERALA ത്തിന് ഈ വർഷം അങ്ങനെ നൽകുക, അത് Wayanad ദുരന്തം ഉണ്ടായാലും ഉണ്ടായില്ലെങ്കിലും സാധാരണഗതിയിൽ KERALA ത്തിനും അതുപോലെ എല്ലാ സംസ്ഥാനങ്ങൾക്കും രൂപപ്പെടുത്തേണ്ട നിധിയാണത്. അത് നിയമപ്രകാരമുള്ളതാണ്. ആ നിധി എന്തിനൊക്കെയാണ്? പലതരത്തിലുള്ള ദുരന്തങ്ങളുണ്ട്, വെള്ളപ്പൊക്കം, വരൾച്ച, ഇടിമിന്നലേറ്റുള്ള മരണം, ഇങ്ങനെ പലതുണ്ട്. ആ ദുരന്ത പ്രതികരണ നിധിയുടെ മാനദണ്ഡങ്ങൾക്കകത്ത് പെടുന്ന ഇനങ്ങളുണ്ട്. ആ ഇനങ്ങൾക്ക് വരുന്ന നഷ്ടം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് അതിന് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പണമാണ്. ആ പണമാണ് കൊടുക്കുന്നത്. സാധാരണഗതിയിൽ ചിലവഴിക്കേണ്ടതാണ്. ഈ വർഷം അങ്ങനെ കിട്ടിയിട്ടുണ്ട്. 146 കോടി രൂപ വെച്ച് രണ്ട് ഗഡുക്കൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് Wayanad ദുരന്തം ഉണ്ടായാലും Wayanad ദുരന്തം ഉണ്ടായില്ലെങ്കിലും നമ്മൾക്ക് കിട്ടേണ്ട പണമാണ്. അങ്ങനെ കിട്ടുന്ന പണം നമ്മൾ ഏതൊരു സംസ്ഥാനവും, KERALA മല്ല ഏതൊരു സംസ്ഥാനവും അവരുടെ വിഹിതം കൂടെ ചേർത്ത് വെച്ചിട്ടാണ് സ്റ്റേറ്റ് ഡിസാസ്റ്റർ റെസ്പോൺസ് ഫണ്ട് രൂപീകരിക്കുന്നത്. അത് ഇങ്ങനൊരു കരുതൽ തുകയാണ്. ആ കരുതൽ തുക എന്തിനാ? ഇതെവിടെ ഉണ്ടായാലും അപ്പോൾ എടുത്ത് ഉപയോഗിക്കണം, അതിനാണ്.
ഇവിടെ അതാണോ അസാധാരണമായ ഒരെണ്ണം വന്നു, അപ്പോൾ അതിന് നമുക്ക് പ്രത്യേക സഹായം വേണം എന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ SDRF അല്ലെങ്കിൽ സ്റ്റേറ്റ് ഫണ്ട് പോലെ തന്നെ നാഷണൽ ഡിസാസ്റ്റർ റെസ്പോൺസ് ഫണ്ട് ഉണ്ട്, NDRF. അതെന്തിനാണ് ഉണ്ടാക്കിയിരിക്കുന്നത് ഈ നിയമപ്രകാരം? സ്റ്റേറ്റിന് ഇങ്ങനെ റുട്ടീനായിട്ട് സാധാരണഗതിയിൽ കൊടുക്കുന്ന പണം കൊണ്ട് പറ്റാത്ത വരുന്ന തരം ദുരന്തങ്ങളുണ്ടായാൽ അതിനു വേണ്ടി സപ്ലിമെൻ്റ് ചെയ്യണം, അത് അവത്തിൽ നിന്ന് കൊടുക്കണം. അതിനുവേണ്ടി അത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, അതിനാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതും ധനകാര്യ കമ്മീഷൻ്റെ ശുപാർശ പ്രകാരമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് നമുക്ക് വേണം എന്ന് പറഞ്ഞാൽ നിങ്ങളിത് ചെലവഴിച്ചിട്ട് വരുമെന്നാണ് പറയുന്നത്. അത് KERALA ത്തോടുള്ള ശത്രുതാപരമായിട്ടുള്ള ഒരു നിലപാടാണെന്നേ. കാര്യം എന്താണ് പറഞ്ഞത്? ആന്ധ്രാപ്രദേശിലൊരു വെള്ളപ്പൊക്കം ഉണ്ടായി. വെള്ളപ്പൊക്കം ഉണ്ടായി കഴിഞ്ഞപ്പോഴത്തേക്ക് അതായത് ചോദിക്കുന്നതിന് മുമ്പ് 3500 കോടി രൂപ എടുത്തു കൊടുത്തല്ലോ നാഷണൽ ഡിസാസ്റ്റർ റെസ്പോൺസ് ഫണ്ടിൽ നിന്ന്. എന്നിട്ട് ആ പണം റിലീസ് ചെയ്തതിൻ്റെ മൂന്നാം പൊക്കം ആന്ധ്രാപ്രദേശ് സർക്കാർ ഞങ്ങൾക്ക് ഇത്രയും പോരാന്ന് പറഞ്ഞിട്ട് നിവേദനം കൊടുക്കുകയാണ്. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? 30-ാം തീയതി ദുരന്തം ഉണ്ടാകുന്നു, 7-ാം തീയതിയോ മറ്റേ 8-ാം തീയതിയോ പ്രധാനമന്ത്രി വരുന്നു. നമ്മൾ ഓഗസ്റ്റ് 17-ാം തീയതി ഒരു മെമ്മോറാണ്ടം കൊടുക്കുന്നു. ആ മെമ്മോറാണ്ടത്തിനകത്ത് 1300 കോടി രൂപ ഞങ്ങൾക്ക് ഇതിൻ്റെ വീണ്ടെടുപ്പിന് ആവശ്യമുണ്ടെന്ന് പ്രത്യേകമായി തരണമെന്ന് പറഞ്ഞു. പ്രധാനമന്ത്രി പറഞ്ഞു നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഞങ്ങളുണ്ടെന്ന് പറഞ്ഞു. 10 പൈസ കിട്ടിയോ? 10 പൈസ കിട്ടില്ലേ? മറ്റ് സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുന്നുണ്ടല്ലോ. ആന്ധ്രാപ്രദേശിന് കൊടുത്തു, തെലങ്കാനയ്ക്ക് കൊടുത്തു, മഹാരാഷ്ട്രയ്ക്ക് കൊടുത്തു, ബീഹാറിന് കൊടുത്തു. അത് KERALA ത്തിന് കിട്ടില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് ഇത്രയും വലിയ ദുരന്തം ഉണ്ടായിട്ട്? ഇതാണ് നമ്മളോടുള്ള വിവേചനപരമായിട്ട് സമീപനം. നിത്യാനന്ദ റായ് പറയുന്ന അടുത്തൊരു ഒരു വാദം എന്താണെന്നറിയാവോ? ആ വാദം എന്ന് പറയുന്നത് ഇങ്ങനെ റിലീഫ് കൊടുക്കാനേ പറ്റൂ, അല്ലാതെ നഷ്ടപരിഹാരം കൊടുക്കാൻ പറ്റൂല എന്നുള്ളതാണ്. ഇത് വസ്തുതാ വിരുദ്ധമാണ്, നുണ പറയുകയാണെന്ന് പറയാം. അതങ്ങനെ നമ്മൾ എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? ഈ ധനകാര്യ കമ്മീഷൻ ആണ് ഈ പണം കൊടുക്കുന്ന, ശുപാർശ ചെയ്ത് കൊടുക്കുന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ. 15-ാം ധനകാര്യ കമ്മീഷൻ്റെ അവാർഡ് പ്രകാരമുള്ള പണമാണ് നമുക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ധനകാര്യ കമ്മീഷൻ്റെ റിപ്പോർട്ട് എടുത്ത് നോക്കിയാൽ നമുക്ക് കാണാം, ഈ സ്റ്റേറ്റ് ഡിസാസ്റ്റർ റെസ്പോൺസ് ഫണ്ടിലേക്ക് പണം കൊടുക്കുന്നത് ഇപ്പോൾ 100 രൂപ ആണ് KERALA ത്തിന് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് എന്നിരിക്കട്ടെ. അതിന് ഒരു വിഭജനം ഉണ്ടാക്കിയിട്ടുണ്ട് ധനകാര്യ കമ്മീഷൻ ശുപാർശ. എന്താണെന്നറിയാമോ? അതിനകത്ത് 80 രൂപ ഈ നമ്മൾ പറയില്ലേ ദുരന്ത പ്രതികരണം, ഡിസാസ്റ്റർ റെസ്പോൺസ് ഫണ്ട് എന്നാണ് അതിന് പറയുക. അത് മറ്റൊന്ന് 20%, 100 രൂപയിൽ 20 രൂപ mitigation fund, disaster mitigation fund. Mitigation fund പറഞ്ഞാൽ ഇത് വരാതെ നോക്കണം, അതിനുള്ള നടപടികൾ സ്വീകരിക്കണം. ഇങ്ങനെ രണ്ടായിട്ടാണ്, ഇത് രണ്ടും കൂടെ ചേർന്നിട്ടാണ് disaster response and management fund എന്നൊരു ഫണ്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൽ 80 രൂപയുണ്ടല്ലോ റെസ്പോൺസ് ഫണ്ട് ഉള്ളത്. ആ 80 രൂപ എങ്ങനെയാണ് കൊടുക്കേണ്ടത് എന്നും ധനകാര്യ കമ്മീഷൻ പറഞ്ഞിട്ടുണ്ട്. 40 രൂപ നമ്മളെന്താ പറയുക, റിലീഫിന്, ഈ ആശ്വാസം കൊടുക്കാൻ, എന്താ പറയുക, രക്ഷാപ്രവർത്തനം നടത്താൻ, അതിനൊക്കെ 40 രൂപ. 30 രൂപ റീകൺസ്ട്രക്ഷന് കൊടുക്കണം, റീകൺസ്ട്രക്ഷൻ ആൻഡ് റീഹാബിലിറ്റേഷൻ, അതിനാണ്. 10 രൂപ ഇത് എന്താണ് പറയുക, ഈ കാര്യം വലിയ തയ്യാറെടുപ്പ്, അതുപോലെ തന്നെ ശാക്തീകരണം, കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യണം എന്നുള്ളതാണ്. സ്റ്റേറ്റ് ഡിസാസ്റ്റർ റെസ്പോൺസ് ഫണ്ടിൽ മാത്രമല്ല, ദേശീയ ഫണ്ടിനകത്തും ഇതേ പാറ്റേണിലുള്ള വിഭജനമാണ് ധനകാര്യ കമ്മീഷൻ ശുപാർശ ചെയ്തത് എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താണ്? ഇദ്ദേഹം പറയുന്നത് പോലെ ഈ റിലീഫ് കൊടുക്കാൻ വേണ്ടി മാത്രമല്ല ഡിസാസ്റ്റർ റെസ്പോൺസ് ഫണ്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, മറിച്ച് റീകൺസ്ട്രക്ഷനും കൂടി കൊടുക്കാനാണ്. ദേശീയ ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്ന്, ദുരന്ത പ്രതികരണ നിധിയിൽ നിന്ന് KERALA ത്തിന് അങ്ങനെ തരുന്നതിന് ഒരു തടസ്സവുമില്ല എന്നുള്ളത് വ്യക്തമാക്കുന്ന സംഗതിയാണ് ധനകാര്യ കമ്മീഷൻ റിപ്പോർട്ട്. അപ്പോൾ നമ്മൾ ചോദിക്കുമ്പോൾ തരണ്ടേ? അപ്പോൾ അവർ പറഞ്ഞത് നിങ്ങൾ ഈ ഫണ്ട് കൈകാര്യം ചെയ്യുന്നതിനുള്ള മാനദണ്ഡങ്ങളുണ്ട്, ഗൈഡ് ലൈൻസ് ഉണ്ട്. ആ ഗൈഡ് ലൈൻസ് പ്രകാരം ഇങ്ങനെ റീകൺസ്ട്രക്ഷൻ, അതായത് ഇവരെ മാറ്റിപ്പാർപ്പിച്ചൊരു ടൗൺഷിപ്പ് ഉണ്ടാക്കണമല്ലോ, അല്ലെങ്കിൽ ഒരു സ്ഥലം ഉണ്ടാക്കണമല്ലോ, ആ സ്ഥലം ഉണ്ടാക്കുന്നതിനുള്ള പ്ലാനൊക്കെ അത് വെറുതെ ഉണ്ടാക്കിയാൽ പോരാ, നിങ്ങൾ ഒരു പഠനം നടത്തണം. ആ പഠനത്തിൻ്റെ പേര് പോസ്റ്റ് ഡിസാസ്റ്റർ നീഡ് അസസ്മെൻറ്റ് എന്നാണ്. ഇങ്ങനൊരു ദുരന്തം ഉണ്ടായാൽ അത് കഴിഞ്ഞിട്ട് ആ പ്രദേശത്തിന് ആവശ്യമുള്ളത് എന്തൊക്കെയാണെന്നുള്ളത് ചില ചിട്ടകളുണ്ട്, ഒരു ഫ്രെയിം വർക്ക് ഉണ്ട്. ആ ഫ്രെയിം വർക്ക് പഠിക്കണം. നമ്മളത് പഠിച്ചോ? പഠിച്ചില്ലേ? പഠിച്ചു. PDNA റിപ്പോർട്ടെന്നാണ് പറയുക. PDNA report നമ്മൾ കൊടുത്തല്ലോ. കൊടുത്തപ്പോൾ 1300 എന്നുള്ളത് കുറച്ചുകൂടി വലുതായി 2000 കോടി വേണമെന്നായി. 2221 കോടി രൂപയാണ് ഇപ്പോൾ നമുക്ക് അവിടുത്തെ പുനരധിവാസത്തിൻ്റെ ചിലവ്. അതും കൊടുത്തു. അത് കൊടുത്തു കഴിഞ്ഞിട്ട് ഇത് നോക്കാം നോക്കാമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കെയാണ് എന്ത് ചെയ്തത് ഇത് പറയുന്നത്. യൂണിയൻ സർക്കാർ ഇങ്ങനെ പണം ചോദിക്കുമ്പോൾ യൂണിയൻ സർക്കാർ മാത്രമല്ല, അവരുടെ രാഷ്ട്രീയ പാർട്ടികൾ, സംഘപരിവാരത്തിൻ്റെ പ്രചരണങ്ങൾ നടത്തുന്ന ആളുകൾ, അവരെല്ലാം പറയുന്നൊരു സാധനമുണ്ട്, കേന്ദ്രത്തിനോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് എന്തിനാണ്? നിങ്ങളുടെ ഇത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം ചെന്ന കേരളം ഭിക്ഷ ചോദിക്കുന്നുവല്ലെന്ന്, നമ്മുടെ ലെജിറ്റിമേറ്റായിട്ടുള്ള അവകാശമാണ് ചോദിക്കുന്നത്. അതെന്തുകൊണ്ടാണ് നമ്മുടെ അവകാശമാണെന്ന് പറയുന്നത്? നമ്മൾ പറയില്ലേ, യൂണിയൻ സർക്കാർ നമ്മുടെ നികുതി വിഹിതം തരുന്നില്ല, യൂണിയൻ സർക്കാരിനോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത് എന്തിനാണ് എന്ന് പലരും ചോദിക്കാറുണ്ട് ഇല്ലേ? നെല്ല് സംഭരണത്തിൻ്റെ പൈസ ഞങ്ങൾക്ക് സമയത്ത് കിട്ടിയില്ല, നിങ്ങൾ എന്തിനാണ് യൂണിയൻ സർക്കാരിനോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, പിന്നെ നിങ്ങൾ എന്തിനാണെന്നുള്ളതാണ്. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, കേന്ദ്ര നികുതി വിഹിതം അല്ലെങ്കിൽ യൂണിയൻ ട്രാൻസ്ഫർ എന്ന് പറയുന്നത് യൂണിയൻ സർക്കാർ നികുതി പിരിച്ചിട്ട് അവർ നമുക്ക് കൈമാറി തരുന്നതാണ്. KERALA ത്തിന് മാത്രമല്ല, എല്ലാ സംസ്ഥാനങ്ങളും കൊടുക്കണം. അത് ഭരണഘടനാ പദ്ധതിയാണ്. അങ്ങനെ തരുന്ന പണം എവിടുന്നുള്ളതാണ്? എവിടുന്നുള്ളതാണ്? KERALA ത്തിലെ അടക്കം ജനങ്ങളുടെ കയ്യിൽ, എല്ലാ സംസ്ഥാനങ്ങളിലെയും ജനങ്ങളുടെ കയ്യിൽ നിന്നും നല്ല വളർച്ചയുള്ള നികുതി പിരിക്കണമെന്ന് മുഴുവൻ ആരാ? യൂണിയൻ സർക്കാരാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് KERALA ത്തിലെ ഏതെങ്കിലും ഒരു യോഗത്തിനകത്ത് പോയി നിന്നിട്ട് പാൻ കാർഡ് ഉള്ളവരൊന്ന് കൈവെക്കാൻ പറഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് കാണുക? KERALA ത്തിലുള്ളത്രയും പാൻ കാർഡുള്ള ആളുകൾ നമ്മൾ വേറൊരു സംസ്ഥാനത്ത് പോയാലും കാണത്തില്ല. ആളുകൾ വരുമാന നികുതി അടയ്ക്കുന്നവരാണ്. അത് ഏറ്റവും വലിയ നികുതി വരുമാന നികുതിയാണ് KERALA ത്തിൽ നിന്ന് കിട്ടുന്നത്.
അത് പിരിക്കുന്നതാരാ? യൂണിയൻ സർക്കാർ. കസ്റ്റംസ് ഡ്യൂട്ടി, നമ്മൾ GST, ഒരു സോപ്പ് തൊട്ട് മേടിച്ചാൽ പോലും 10 രൂപ, 1 രൂപ, ഒരു എന്താ പറയുക, ഒരു 18% നികുതിയുള്ള സാധനത്തിന് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ 9% പോണത് യൂണിയൻ സർക്കാരിനാണ്. അപ്പോൾ KERALA ത്തിന് നമുക്ക് പകുതി പകുതിയാണ് കിട്ടുക. അപ്പോൾ KERALA ത്തിൽ നിന്ന് KERALA സംസ്ഥാന സർക്കാരിൻ്റെ GST വരുമാനം ഒരു 31 കോടി രൂപ, 35 കോടി രൂപയായിരിക്കും എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താ? 35,000 കോടി രൂപ ആണ് നമ്മുടെ 35,000 കോടി രൂപ തന്നെ കേന്ദ്ര സർക്കാരിനും എടുക്കുന്നുണ്ട് ഇവിടുന്ന്. ഏത് GST മാത്രമായിട്ട്, income tax, customs, wealth tax, ഇങ്ങനെ വലിയ സാധ്യതയുള്ള നികുതികൾ മുഴുവൻ ഒരനുമാനം വെച്ചിട്ട് പരിശോധിച്ച് നോക്കിയിട്ടുണ്ട്. ആ അനുമാനം വെച്ച് പരിശോധിച്ച് നോക്കിയപ്പോൾ കാണാൻ എനിക്ക് മനസ്സിലായൊരു കാര്യം, കുറഞ്ഞത്, ഏറ്റവും കുറഞ്ഞത് KERALA ത്തിൽ നിന്ന്, അത് വെറുതെ ഊഹിച്ചതല്ല, കേന്ദ്ര സർക്കാരിൻ്റെ നികുതി ബോർഡിൻ്റെ പ്രസിദ്ധീകരിച്ചിട്ടുള്ള കണക്കുകളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടിട്ടുള്ള അനുമാനമാണ്. ആ അനുമാനപ്രകാരം KERALA ത്തിൽ നിന്നും 23-24 വർഷം 90,000 കോടി രൂപ പിരിച്ചിട്ടുണ്ട് യൂണിയൻ സർക്കാർ. 90,000 കോടി രൂപ. ഇപ്പോഴതെന്താണ്? ഒരു 12% വളർച്ചയാണ് അവരുടെ ബഡ്ജറ്റിൽ അവർ വിഭാവനം ചെയ്തിരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയായി? 1 ലക്ഷത്തിലധികം കോടി രൂപ 23, 24, 24, 25 വർഷം പിരിച്ചിട്ടുണ്ടാവും. ഇപ്പം 1,10,000 കോടി രൂപയാവും. യൂണിയൻ സർക്കാർ ധനകാര്യ കമ്മീഷൻ്റെ തീർപ്പ് പ്രകാരം നൽകുന്ന നികുതി വിഹിതമുണ്ട്. യൂണിയൻ അത് ഒരു ട്രാൻസ്ഫറാണ്. രണ്ടാമത് കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ ഭാഗമായിട്ട് നമ്മുടെ ഇവിടെ ചെലവഴിക്കുന്ന, ഇപ്പം നെല്ല് സംഭരണം കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ്. അതുപോലുള്ള കേന്ദ്രാവിഷ്കൃത പദ്ധതികൾക്ക് കേന്ദ്ര സർക്കാർ മുടക്കുന്ന പണം, നൽകുന്ന പണം, അത് രണ്ടാമത്തൊരു സംഗതിയാണ്. മൂന്നാമത്തെ സംഗതി പലതരത്തിലുള്ള ഗ്രാൻറ്റുകളുണ്ട്, അതുണ്ട്. ഇതെല്ലാം കൂടി ചേർത്താൽ അതുപോലത്തെ ഒരു ട്രാൻസ്ഫറാണ് ഏത്? ഈ ഡിസാസ്റ്റർ റെസ്പോൺസ് ഫണ്ടിലേക്ക് യൂണിയൻ സർക്കാർ ട്രാൻസ്ഫർ ചെയ്യുന്നത്. ഇതെല്ലാം കൂടി ചേർത്താലും, അതായത് നികുതി, ഗ്രാൻഡ്, കേന്ദ്രാവിഷ്കൃത പദ്ധതി, ഡിസാസ്റ്റർ റെസ്പോൺസ് ഫണ്ട്, ഇനി ഇതും വേണ്ട, നമ്മുടെ നാട്ടിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് അവർ നേരിട്ട് കൈമാറുന്ന കൂലി കൂടെ കൂട്ടിക്കോളൂ, കൂട്ടിയാൽ പോലും ഒരു 35,000 കോടി രൂപ അത്രയേ ഉള്ളൂ 2023-24 എന്ന് പറഞ്ഞാൽ 1 ലക്ഷം കോടി രൂപ KERALA ത്തിൽ നിന്ന് പിരിക്കുമ്പോൾ 35,000 കോടി രൂപയാണ് ട്രാൻസ്ഫറായിട്ട് നമുക്ക് കിട്ടുന്നത്. അതിൻ്റെ ഭാഗമായ പണം നമ്മളെന്തോ സർക്കാരിൻ്റെ കയ്യിൽ കൈനീട്ടി മേടിക്കുന്നത്. അതാണ് ഉദയനിധി മാരൻ പറഞ്ഞ ഭാഷയിൽ നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. അത് ഈ ആരുടെയും പണമല്ല, മറിച്ച് ഈ KERALA ത്തിൽ നിന്ന് പിരിക്കുന്ന നികുതിയുടെ വിഹിതം. അത് മുഴുവൻ വേണമെന്ന് പറയുന്നില്ല. മുഴുവൻ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ യൂണിയനിലെ ബാക്കിയുള്ള സ്ഥലത്ത് ഒക്കെ ഒരു തുല്യത വരുത്തണ്ടേ, അതിനുള്ള പണം കൊടുക്കണം, നമ്മളത് അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ അർഹതപ്പെട്ടത് പോലും തരുന്നില്ല. അർഹതപ്പെട്ടത് തരുന്നില്ല എന്ന് മാത്രമല്ല, അത് ചോദിക്കുമ്പോൾ, നിഷേധിക്കുമ്പോൾ ചോദിച്ചാൽ എന്തോ ഔദാര്യം ആവശ്യപ്പെടുന്നു എന്നുള്ളതാണ്. ഔദാര്യമല്ല എന്നുള്ളത് മനസ്സിലാക്കണം. അപ്പോൾ KERALA ത്തിന് ഉപരോധ സമാനമായൊരു സാമ്പത്തിക പ്രശ്നത്തിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് പലവിധ ശ്രമങ്ങളും യൂണിയൻ സർക്കാർ കഴിഞ്ഞ കുറച്ച് കാലമായി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ഭാഗമാണ് ഇത്രയും വലിയ അളവുള്ള ഒരു ദുരന്തത്തോട് ദുരന്ത മുഖത്തും തുടരുന്ന വല്ലാത്ത വിവേചനമാണ് ഇത്. സാധാരണഗതിയിലെ മനസ്സുള്ളവർക്ക് ചെയ്യാൻ കഴിയുന്ന ഇതിനെതിരായിട്ട് KERALA ത്തിൽ വലിയ പ്രതിഷേധം, വലിയ പ്രക്ഷോഭം ഉയർന്നു വരിക തന്നെ വേണം. അങ്ങനെ ചെയ്തുകൊണ്ടല്ലാതെ നമ്മുടെ ഫെയർ ഷെയർ, നമുക്ക് നീതിയുക്തമായി നമുക്ക് കിട്ടേണ്ട വിഹിതം നമുക്ക് വാങ്ങിയെടുക്കാൻ കഴിയില്ല. അത് KERALA ത്തിന്റെ വികസനത്തെ, KERALA ത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തെ വലിയ തോതിൽ തടയുന്നതായിരിക്കും. അത് Wayanad ദുരന്തത്തിന് ഇത് കാണിക്കുന്നെങ്കിൽ അവർക്ക് എന്തിലാണ് കാണിച്ചുകൂടാത്തത്? അപ്പോൾ ആ ഒരു വലിയ പ്രക്ഷോഭം ഉയർന്നു വരേണ്ടതുണ്ട്. അതിലെല്ലാവരും അണിനിരക്കേണ്ടതുണ്ട്.